നമസ്കാരം, ഞാൻ നിങ്ങളോടൊപ്പം ഇരമത്തൂർ സുരേഷ് സരിഗ. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിക്കുന്നത് ഇന്നലെ പഠിച്ച പാട്ടിൻ്റെ അനുപല്ലവിയും ചരണവുമാണ്. അപ്പോൾ നമുക്ക് നീ മധു പകരു എന്നുള്ള പാട്ടിൻ്റെ പല്ലവി നമ്മൾ ഇന്നലത്തെ ക്ലാസ്സിൽ പഠിച്ചായിരുന്നു. അതൊന്ന് വായിച്ചിട്ട് നമുക്ക് അനുപല്ലവിയിലേക്ക് പോകാം. ഓക്കെ. നീ മധു പകരു മലർച്ചൊരിയൂ അനുരാഗ പൗർണമിയേ, നീ മധു പകരു മലർച്ചൊരിയൂ അനുരാഗ പൗർണമിയേ, നീ മായല്ലേ മറയല്ലേ, നീ മായല്ലേ മറയല്ലേ, നീല നീലാവൊളിയേ, നീ മധു പകരു മലർച്ചൊരിയൂ അനുരാഗ പൗർണമിയേ. ഇത്രയും നമ്മൾ വായിച്ചത് സി പൊസിഷനിലാണ് വായിച്ചത്. ഇനി ഇതിന്റെ ജി പൊസിഷൻ നമുക്ക് നോക്കാം. ജി എ ബി സി പ ധ നി സ രി രി സ നി ദ പ സ നി the the സ സ സ മണി വിളക്കു വേണ്ട, the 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 സ സ സ മുകിൽ കാണേണ്ട. രണ്ടോട് ചേർത്ത് വായിക്കുമ്പം സ നി the the സ നി the the സ സ സ the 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 സ സ ഇ സ നി നീ രു നീ രു നീ നീരി നീരി നീ. കളി പറഞ്ഞിരിക്കും നിത പ നി നീ നീ കിളി തുടങ്ങിയല്ലോ നിത പ നി നീ നീ തൻ തൻ നിത ദസ നി ദസ നി ദ പ ദ പ പ മ. മണി വിളക്കു വേണ്ട മുകിൽ കാണേണ്ട ഈ പ്രേമസല്ലാപം. കളി പറഞ്ഞിരിക്കും കിളി തുടങ്ങിയല്ലോ തൻ രാഗസംഗീ തൻ രാഗസംഗീ തൻ രാഗസംഗീ ദ പ ദ പ പ മ ഗ. അങ്ങനെ വായിക്കണം. തൻ രാഗസംഗീതം. ഒന്നുകൂടെ വായിക്കാം. മണി വിളക്കു വേണ്ട മുകിൽ കാണേണ്ട ഈ പ്രേമസല്ലാപം. കളി പറഞ്ഞിരിക്കും കിളി തുടങ്ങിയല്ലോ തൻ രാഗസംഗീതം. അത് കഴിഞ്ഞിട്ട് നമ്മൾ ആദ്യം വായിച്ച നീ മധു പകരു എന്ന് പറയുന്ന നോട്ടുകൾ തന്നെയാണ് പിന്നെ വരുന്നത്. ഇരു കരളുകളിൽ ഗ സ സ ഗ ഗ രി വി വിരുന്നു വന്നു സ സ ഗ ഗ രി മായാത്ത രി പാമ ഗ ഗ രി ഗ മ ഗ. ഇരു കരളുകളിൽ വിരുന്നു വന്നു മായാത്ത മധുമാസം. അപ്പൊ നീ മധുപകരം മലർച്ചൊരി എന്നുള്ള പാട്ടിന്റെ സെയിം നൊട്ടേഷൻ അത് വരുന്നത്. നീ മായല്ലേ, അത് നമ്മൾ നേരത്തെ പഠിച്ച നോട്ട് തന്നെ. പാ സാ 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 പാ സാ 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 പ നി പ മ നീ നീല നിലാവൊളിയെ മാമ മഗ രി മഗ. ഇത്രയുമായിട്ട് പിന്നെ നമ്മൾ പല്ലവി ഒന്നുകൂടെ വായിക്കണം. നീ മധു പകരു മലർ മലർ ചൊരിയൂ അനുരാഗ പൗർണമിയേ. നീ നീ മായല്ലേ മറയല്ലേ നീല നിലാവൊളിയേ. ഇനി നമ്മൾ ചരണത്തിലേക്ക് ഇനി നമ്മൾ ഇതിന്റെ ചരണത്തിലേക്കാണ് പോകുന്നത്. അപ്പൊ ചരണത്തിലേക്ക് പോകുന്നതിന് മുമ്പ് ഒരു ഷോർട്ട് ബ്രേക്ക്.
ഒരു നിമിഷം നിൽക്കൂ, വീഡിയോ സ്കിപ്പ് ചെയ്യരുത്. നിങ്ങൾ സംഗീതം ഇഷ്ടപ്പെടുന്നവരാണോ? എങ്കിൽ സരിഗയുടെ ഓൺലൈൻ ട്യൂഷനിലൂടെ നിങ്ങൾക്കും പഠിക്കാം. വയലിൻ, ഗിറ്റാറ്, കീബോർഡ്, വായ്പാട്ട് എന്നിവ ഉത്തരവാദിത്തത്തോടുകൂടി പഠിപ്പിച്ചു കൊടുക്കും. പ്രായം ഒരു പ്രശ്നമേ അല്ല. നിങ്ങളുടെ സമയത്തിനനുസരിച്ച് ഞങ്ങൾ ക്ലാസുകൾ എടുത്തു കൊടുക്കും. ഞങ്ങളുടെ ഫോൺ നമ്പർ എണ്ണൂറ്റി അറുപത് അറുന്നൂറ്റി മുപ്പത് എഴുപത്തിനാല് അമ്പത്തൊന്ന്. മറ്റൊരു ഫോൺ നമ്പർ കൂടിയുണ്ട്, എഴുപത്തിയഞ്ച് പത്ത് അഞ്ഞൂറ്റി ഇരുപത് എട്ട് എട്ട് ഏഴ്. അപ്പോൾ വിളിക്കാൻ മറക്കരുത്.
അടുത്ത് നമ്മൾ ചരണത്തിലേക്ക് പോകുമ്പോൾ നമ്മൾ അനുപല്ലവിക്ക് വായിച്ച ആ നോട്ടുകൾ തന്നെ വായിച്ചാൽ മതി. അവിടെ ലിറിക്സ് വേറെ ആകുന്നത് മാത്രമേ ഉള്ളൂ കേട്ടോ. മാനം കഥ പറഞ്ഞു താരം കേട്ടിരുന്നു ആകാശമണിയറയിൽ. മാനം കഥ പറഞ്ഞു താരം കേട്ടിരുന്നു ആകാശമണിയറയിൽ. മിഴിയറിയാതെ നിൻ ഹൃദയമിതിൽ ഞാൻ ചോരനായി കടന്നു. ഉടലറിയാതെ ഉലകറിയാതെ നിൻ മാനസം കവർന്നു. നീ മായല്ലേ മറയല്ലേ, നീല നിലാവുളിയേ, നീ മധു പകരു മലർ ചൊരിയു അനുരാഗ പൗർണമിയേ. നീ മധു പകരു മലർ ചൊരിയു അനുരാഗ പൗർണമിയേ. നീ മായല്ലേ മറയല്ലേ നീല നിലാവൊളിയേ. ഇത്രയാണ് ഈ പാട്ട് എന്ന് പറയുന്നത്. വളരെ എളുപ്പത്തിൽ ആർക്കും പഠിക്കാവുന്ന ഒരു ഗാനമാണ്. നിങ്ങൾ വളരെ ശ്രദ്ധാപൂർവം പല്ലവിയും അനുപല്ലവിയും പഠിച്ചു കഴിഞ്ഞാൽ അനുപല്ലവിയിൽ വരുന്ന സെയിം നോട്ടുകൾ തന്നെയാണ് ചരണത്തിന് ചരണത്തിലും വരുന്നത്. അപ്പോൾ നിങ്ങൾ പഠിക്കുക. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. സ്നേഹപൂർവ്വം നിങ്ങളുടെ സ്വന്തം ഇരമത്തൂർ സുരേഷ് സരിഗ. വീണ്ടും അടുത്ത ക്ലാസ്സിൽ.